പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും ആശംസിക്കുന്നു. ദൈവം തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്ന് ഈ തിരുനാൾ നമ്മോട് പ്രഖ്യാപിക്കുന്നു. കഷ്ടപ്പാടും സഹനങ്ങളും നിറഞ്ഞ ഈ ലോകത്ത് പ്രതീക്ഷയുടെ പ്രകാശമായി പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം മാറുന്നു. എളിയതും ദരിദ്രവുമായ അവസ്ഥയിൽ ജീവിച്ച പരിശുദ്ധ മറിയം ആത്മശരീരത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് സംവഹിക്കപ്പെട്ടു. അധികാരവും സ്വാധീനവും ഉണ്ടായിരുന്നതുകൊണ്ടല്ല, മറിച്ച് ദൈവത്തിൽ വിശ്വസിക്കുകയും അവിടുത്തെ അനുസരിക്കുകയും ചെയ്തതുകൊണ്ടാണ് ദൈവമഹത്വത്തിലേക്ക് മറിയം സംവഹിക്കപ്പെട്ടത്. മരണമല്ല മനുഷ്യജീവിതത്തിൻ്റെ അവസാന വാക്ക്, ദൈവത്തോടൊത്തുള്ള ഒരു ജീവിതമാണെന്ന് കാണിച്ചു തരുന്നതോടൊപ്പം ദൈവത്തിൽ വിശ്വസിക്കുന്നവർ നിരാശപ്പെടാൻ ഇടയാവുകയില്ല എന്ന സത്യം നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് എളിയവരുടെ തിരുനാളാണ്. എളിയവരെ ഉയർത്തുന്ന, ബഹുമാനിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിലും പ്രകടമാകട്ടെ. ജപമാലയിലൂടെ ദിവസത്തിനായി ഒരുങ്ങിയ എല്ലാവരെയും പരിശുദ്ധാമ്മയുടെ മാധ്യസ്ഥം വഴി ദൈവാനുഭവത്തിലേക്കും ദൈവസ്നേഹത്തിലേക്കും കർത്താവ് നയിക്കട്ടെ.